ഓം നമഃശിവായ. മഹാദേവൻ്റെ അനുഗ്രഹത്താൽ പുണ്യഭൂമിയായ കാശിയിലേക്കൊരു തീർത്ഥയാത്ര. uttarpradesh സംസ്ഥാനത്തെ kasi വിശ്വനാഥ ക്ഷേത്രം ഇന്ത്യയിലെ ഏറ്റവും പ്രശസ്തമായ ശിവക്ഷേത്രമാണ്. വരുണ, അസി എന്നീ ഗംഗയുടെ പോഷക നദികൾക്കിടയിൽ കിടക്കുന്നതിനാൽ ഈ പ്രദേശം Varanasi എന്നും ഗംഗയുടെ തീരത്തോട് ചേർന്ന് കിടക്കുന്നതിനാൽ ഈ സ്ഥലം banaras എന്നും അറിയപ്പെടുന്നു. പുരാതന കാലം മുതൽക്കേ ജ്ഞാനം തേടി വരുന്ന തീർത്ഥാടകരാണ് നമുക്കിവിടെ കാശിയിൽ കാണാൻ സാധിക്കുന്നത്. കാശിയിൽ നമുക്ക് പലതും മനസ്സിലാക്കാനുണ്ട്, അറിയാനുണ്ട്. ഓരോ യാത്രയും ഊർജത്തിൻ്റെ ഉറവിടങ്ങളാണ്. അതും ഗംഗാതീരത്തുകൂടെ ആത്മപ്രകാശം തേടി വരുന്നവർ, മോക്ഷം തേടി വരുന്നവർ, അങ്ങനെ നിരവധിയാണ് ഇവിടെ. ജനസമുദ്രമാണ് ഇവിടെ. banaras ഇൽ ഒരു ഹിന്ദു സർവകലാശാല തന്നെ ഉണ്ട്. പണ്ഡിതന്മാരുടെ ചർച്ചകൾ കൊണ്ടും സംവാദങ്ങൾ കൊണ്ടും ഈ തീരം എന്നും ധന്യമാണ്. kasi എന്നതിനെ പ്രകാശമാനമെന്ന് അർത്ഥമുണ്ട്. എല്ലാ കാലത്തും ജ്ഞാനത്താൽ ദീപ്തമായിരുന്നു എന്നാണ് kasi എന്ന വാക്കിന് അർത്ഥം. kasi നഗരത്തിലേക്ക് പ്രവേശിക്കാൻ 7 പ്രവേശന കവാടങ്ങളുണ്ട്. ഓരോ കവാടവും കടന്ന് മഹാശിവസന്നിധിയിലെത്തുന്ന ഏതൊരാളുടെയും സർവ്വപാപങ്ങളും ഒഴിഞ്ഞു പോകുമെന്നാണ് വിശ്വാസം. മരണാനന്തര കർമ്മങ്ങൾക്കും പിതൃതർപ്പണത്തിനും നിത്യം ലക്ഷക്കണക്കിന് ആളുകളാണ് കാശിയിലെത്തുന്നത്. നിരവധി ക്ഷേത്രങ്ങൾ, ഏകദേശം 3000-ത്തോളം ക്ഷേത്രങ്ങൾ കാശിയിലുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ടതാണ് വിശ്വനാഥ ക്ഷേത്രം. ഭാരതത്തിലെ 12 ജ്യോതിർലിംഗങ്ങളിൽ ഒന്നാണ് കാശിയിലേത്. 7 അടി ഉയരമുള്ള നന്ദികേശന്റെ കല്ലിൽ കൊത്തിയ രൂപം കിഴക്ക് ഭാഗത്തായിട്ട് പ്രതിഷ്ഠിച്ചിരിക്കുന്നു. വടക്ക് ഭാഗത്തുള്ള ജ്ഞാനവ്യാപി എന്ന വിശുദ്ധ കിണറിൽ നിന്നാണ് ശിവലിംഗം ലഭിച്ചതെന്ന് കരുതുന്നു. ശ്രീ ശങ്കരാചാര്യരാണ് കാശിയിലെ ഇന്നത്തെ നിലവിലുള്ള ശിവപൂജയ്ക്ക് തുടക്കമിട്ടത്. വിനായകൻ, മഹാവിഷ്ണു, കാലഭൈരവൻ തുടങ്ങി ഉപദേവതാ ശ്രീകോവിലുകളും വിശ്വനാഥ ക്ഷേത്രത്തിലുണ്ട്. മംഗല ആരതി, ഭോഗ ആരതി, ശൃംഗാര ആരതി എന്നിവയാണ് ഇവിടുത്തെ പ്രധാന പൂജകൾ. ദക്ഷിണ ഭാരത രീതിയിലാണ് ശങ്കരാചാര്യർ ഇവിടുത്തെ പൂജാവിധികൾ ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. കേരളത്തിലെയും തമിഴ്നാട്ടിലെയുമുള്ള ചെട്ടിയാർ സമുദായത്തിൽപ്പെട്ടവരാണ് ദിവസേനയുള്ള 3 നേരത്തെ പൂജകൾ 230 വർഷങ്ങളായി വഴിപാടായി നടത്തിവരുന്നത്. 1780-ലാണ് kasi ക്ഷേത്രത്തിൻ്റെ പുനരുദ്ധാരണവും അറ്റകുറ്റപ്പണികളും. ഹോൾക്കർ രാജവംശത്തിലെ അഹല്യാബായ് തമ്പുരാട്ടിയാണ് ഇത്. സുവർണക്ഷേത്രം എന്നറിയപ്പെടുന്ന ഇപ്പോഴത്തെ മാതൃക പണികഴിപ്പിച്ചത് ലോകമാതാവായ ഈ ദേവിയാണ്. ഹിന്ദു സംസ്കാരത്തിലെ ഏറ്റവും ആത്മീയ പ്രാധാന്യമുള്ള നഗരമാണ് kasi.
ഹിന്ദുക്കളുടെയും ബുദ്ധമതക്കാരുടെയും ജൈനമതക്കാരുടെയും പുണ്യനഗരമാണ് ഇത്. ഇത് ലോകത്തിലെ പഴയ നഗരങ്ങളിൽ ഒന്നായി കണക്കാക്കപ്പെടുന്നു. ശിവന്റെ തൃശൂലത്തിലാണ് കാശിയുടെ കിടപ്പ്. ഭാരതത്തിൻ്റെ പുണ്യമാണ് കാശി. ആത്മപ്രകാശം തേടി വരുന്നവർക്ക്, മോക്ഷം തേടി വരുന്നവർക്ക് പുണ്യഭൂമിയിലേക്ക് സ്വാഗതം.
ശ്രീരാധ.